ആഹാ, അവരിത് എവിടെയാ പോയത്? അത് തന്നെ, ടോയ്ലറ്റിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇത് എത്ര സമയമായി അവർ പോയിട്ട്? അവരിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഈ കുഞ്ഞാമിത്ത ഇതെവിടെയാ പോകുന്നത്? ഇക്രു, ഡാ ഇക്രു. എന്താ? ഡാ, കുഞ്ഞാമിത്ത പോയി. നീ എന്താ പറഞ്ഞത്? എന്റെ ഏന്റി പോയെന്നോ? ഏന്റി, എന്റെ ഏന്റി. ആ, ഇവനെയും കൊണ്ട്. ഡാ പൊട്ട, നിന്റെ ഏന്റി മേലോട്ട് പോയ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ദാ അങ്ങോട്ട് പോയ കാര്യ. അല്ല, ഏന്റി എന്തിനാ അങ്ങോട്ട് പോയത്? ആ, അതൊന്നും എനിക്കറിയില്ല. പൂച്ച പോകും പോലെ മെല്ലെ മെല്ലെ അങ്ങ് പോയിക്ക്. ഈ അതെവിടെയാ പോയത്? എന്നാൽ നീയും വേഗം വാ, നമുക്ക് ഏന്റിയുടെ പിന്നാലെ പോയി നോക്കാം. ഡീ, പതുക്കെ നടക്ക്. ഞാൻ പതുക്കെ തന്നെ നടക്കുന്നത്, നീ ഓരോന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കണ്ട. പണ്ടാര ഓളൊരു മുടി മനുഷ്യന്റെ മൂക്കിൽ കയറി. അയ്യോ, ഈ മുടി എന്റെ മൂക്കിൽ കയറിയിട്ട് എനിക്ക് തുമ്മാൻ തോന്നുന്നുണ്ടല്ലോ. എന്നാ നിങ്ങളാ? ഞങ്ങളാ? അതെവിടുന്ന് ഒരു പശുവിന്റെ സൗണ്ട് കേട്ടത്? ഞാൻ വിചാരിച്ച എന്നെ പശു കുത്തിന്നാ. അത് പശുവിന്റെ സൗണ്ട് അല്ല. പശുവിന്റെ അല്ലേ? അപ്പോൾ പോത്തിന്റെ ആയിരുന്നോ? എന്തായാലും ആ വൃത്തികെട്ട സൗണ്ട് കേട്ടിട്ട് ഞാൻ പേടിച്ചു പോയി. ഞാനും പേടിച്ചു. ശരിക്കും അതെവിടുന്ന് ആ പോത്തിന്റെ സൗണ്ട് വന്നത്? അത് പോത്തല്ല. അല്ലേ? പിന്നെന്തിന്റെ സൗണ്ടാ? അത് ഞാൻ തുമ്മിയതാ. നീ തുമ്മിയതോ? അയ്യയ്യേ, ഇത്ര വൃത്തികെട്ട സൗണ്ടില്ല. ശരിക്കും പോത്തന്നെ. ഡാ, നീ ഒരു പോത്തിന്റെ മുന്നിൽ നിന്നും ഇങ്ങനെ തുമ്മരുതേ. വേറൊന്നും കൊണ്ടല്ല, ആ പോത്തുകൾ വിചാരിക്കും നീയും അതിന്റെ കൂടെ ഉള്ളതാണെന്ന്. അതന്നെ, ആ പോത്തുകൾ വന്നിട്ട് നിന്നെയും അങ്ങ് കൂടെ കൂട്ടും, അവരുടെ കൂട്ടത്തിലുള്ളതാണെന്നും കരുതിയിട്ട്. ഭയങ്കര ബിറ്റ് തന്നെ, എനിക്ക് ചിരി നിർത്താനാകുന്നില്ല. ആ, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാടാ, ചിരി നിർത്താനാകുന്നില്ല. അല്ലടി തുളസി? തുളസി അല്ല, തുളസി. തു തു തുള തുളസി. ആ, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. എങ്ങനെ? ഒന്നും കൂടി പറഞ്ഞേ. തുളസി. തുളസി അല്ല, തുളസി. തു തു. ഓളൊരു തൂ. നിങ്ങൾ രണ്ടാളെന്നാ കളിക്കുന്നത്? ഒന്നുമല്ല, ഞാൻ കുഞ്ഞാമിത്താക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതെന്നാ സ്കൂളാ? അല്ല, നീ എന്തിനാ ഇവിടെ വന്നത്? ഞാൻ കുഞ്ഞാമിത്താനെ നോക്കിയിട്ട്. എന്നെയും നോക്കിയിട്ടാ? ആ, നിങ്ങളെ നോക്കിട്ട് തന്നെ. നിങ്ങൾ ഇതെവിടത്തേക്കാ പൂച്ച പോകുമ്പോൾ പമ്മി പമ്മി പോയത്? ആ, പറയുമ്പോൾ അതെന്നോട് നോക്കാൻ മറന്നുപോയി. ആ, അവിടെ തന്നെയുണ്ട്. തുളസി, ഏന്റി ഇതാരാ കാര്യ പറയുന്നത്? ആ, എനിക്കറിയില്ല.
വാ, നമുക്ക് പോയി നോക്കാം. ഏന്റി ഏന്റി ഇതാര്യ നോക്കുന്നത്? സൗണ്ട് ഉണ്ടാക്കല്ല. അവിടെ കണ്ട ഒരു പൊട്ടന. ഇത് അയാളല്ലേ? ആ അതന്നെ, നമ്മളോട് ഓരോരു കളവ് പറഞ്ഞ് നമ്മളെ ചതിച്ച ആള്. ഇവനും കൂടെ ചേർന്നിട്ടാ എന്നെ ആ തവളകളുള്ള റൂമിലേക്ക് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചത്. അപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇവന് കിട്ടെന്തെങ്കിലും ഒന്ന് കൊടുക്കണമെന്ന്. ഞാനും വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ. ഞാനും. പക്ഷേ എന്ത് പണിയാ ഇവനിക്കിട്ട് കൊടുക്കാ? എന്തായാലും നമ്മൾ മുന്നോട്ട് നടക്ക്, അയാളെ എവിടെയും പോകുവാൻ വിടണ്ട. ആ സുലൈമാനും അമ്മിണിയും ഒക്കെ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഇവനെ എന്ത് ചെയ്യണമെന്ന്. എന്നാൽ വേഗം വാ, ആ പൊട്ടൻ ഇപ്പോൾ അവിടെ നിന്നും പോകും.
ഛേ, ഇവരിതെവിടെയാ പോയത്? എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇവരെന്താ വരാത്തത്? എന്റെ പൈസ കിട്ടിയിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു.
നിന്നെ ഞങ്ങൾ പറഞ്ഞയച്ചേരടാ പൊട്ട.
നിങ്ങളാ?
ആ ഞങ്ങളാ. അല്ല, നീ എന്ത് വിചാരിച്ച് ഞങ്ങളെ വെട്ടിച്ച് ഇവിടെ നിന്ന് പോകാമെന്നോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
നിന്നെ നോക്കി നടക്കുകയായിരുന്നു ഞാൻ. നിനക്കെന്നെ തവളയുള്ള റൂമിലേക്ക് കയറ്റണം അല്ലേ? അരി കൊണ്ടുവരുമ്പോലെ ഓനൊരു ചാക്ക് തവളയും കൊണ്ട് വന്നിക്കിവിടാ. നിനക്ക് ഇതിനൊരു പണി തിരിച്ചു തന്നിട്ടേ നിന്നെ ഞങ്ങൾ ഇവിടെ നിന്നും വിടുകയുള്ളൂ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ചേട്ടാ, ചേട്ടൻ എത്ര നിലവിളിച്ചിട്ടും കാര്യമില്ല. ചേട്ടനൊരു പണി തരാതെ ഞങ്ങൾ ചേട്ടൻ ഇവിടെ നിന്നും വിടുകയേയില്ല.
അയ്യോ, ഇതൊന്നും ഞാൻ ചെയ്തതല്ല.
പിന്നെ നിന്റെ പ്രേതാ ചെയ്തത്?
അയ്യോ അതല്ല, ഇതൊക്കെ എന്നെ കൊണ്ട് അവർ ചെയ്യിപ്പിച്ചതാണ്, അല്ലാതെ എനിക്ക് നിങ്ങളോട് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല.
ആഹാ, അങ്ങനെ അവർ പറയുന്നതൊക്കെ നീ ചെയ്യുമോ?
പൈസ കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും?
ആഹാ, എന്നാൽ നിന്റെ കിണറ്റിൽ തുള്ളാൻ പറഞ്ഞാ നീ കിണറ്റിൽ തുള്ളുമോ?
ഈ കിണറ്റിലോ?
ആടാ, കിണറ്റിൽ തന്നെ. പൈസ തരാം, നീ പോയി തുള്ളു.
അയ്യോ, അതിനെനക്ക് നീന്തം അറിയില്ല.
കീന്റെ മറിയില്ല, നീ ഇവിടെ തന്നെ നിൽക്കടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ സുലൈമാൻ ഇങ്ങ് വരട്ടെ, അവന്റെ അടുത്തുണ്ടാകും നിനക്ക് തരാൻ പറ്റിയ നല്ല പണികൾ. വേഗം വാ രമേ. വരുന്നുണ്ട് രമണിയേച്ചി. ആ റോസി കാണും മുന്നേ എങ്ങനെയെങ്കിലും ഇത് വൃത്തിയാക്കണം. അത് നീ പറഞ്ഞത് കാര്യ. അവൾ കണ്ടാൽ പിന്നെ അവൾക്ക് ഇത് മതി കളിയാക്കി ചിരിക്കുവാൻ. ഞാൻ വരുന്നുണ്ടടി നിന്നെ കളിയാക്കി ചിരിക്കുവാൻ തന്നെ. നിന്റെ കോലം കണ്ടിട്ട് എനിക്ക് മനസ്സ് തുറന്ന് ചിരിക്കണം. ഈ റോസി ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ആ വരുന്നത് സാമല്ലേ? അവനാ രമയുടെ അടുത്തേക്കാണ് പോകുന്നത്. പോകട്ടെ, എന്നിട്ടവൻ കാണട്ടെ അവളുടെ ദേഹത്ത് ജ്യൂസ് മറിഞ്ഞത്. അതവൻ കാണുമ്പോൾ അവൾക്ക് നാണക്കേടാകണം.
ഹേയ് നിൽക്ക്.
അയ്യോ, ഇതെന്ത് പറ്റി രമേ?
ഏയ്, ഒന്നുമില്ല.
ഒന്നുമില്ലെന്നോ? അപ്പോൾ നിന്റെ ദേഹത്തൊക്കെ കാണുന്നത് എന്താണ്?
അത് സാം ജ്യൂസ് തട്ടി മറിഞ്ഞതാണ്.
ഈ ജ്യൂസ് മറിഞ്ഞതാണെന്നോ?
അതെ, ജ്യൂസ് തട്ടി മറിഞ്ഞു പോയതാണ്.
അയ്യോ, എങ്ങനെ?
അത് ഇവിടെയുള്ള കാറ്ററിംഗിന്റെ ആളോട് തട്ടിപ്പോയതാണ്.
അയ്യോ, ഇവിടെയുള്ള ആളോടോ? രമേ, അതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു.
അയ്യോ, അതെന്തിന് സാം? സാം അല്ലാലോ ഇത് തട്ടിമറിച്ചത്. ഉളുപ്പില്ല സാം, ഏതോ ലോക്കൽസ് പെണ്ണുങ്ങളോട് പോയിട്ട് മാപ്പ് പറയാൻ. ഇന്നേ വരെ എന്നോടൊരു കാര്യത്തിന് മാപ്പ് പറയാത്ത എന്റെ പുന്നാര ഭർത്താവാണ് ഏതോ ലോക്കൽസ് പെണ്ണുങ്ങളോട് പോയിട്ട് മാപ്പ് പറയുന്നു.
അല്ല, നിങ്ങൾ ഇത് എവിടത്തേക്കാ പോകുന്നത്?
ഇത് കഴുകി വൃത്തിയാക്കുവാൻ.
വേണ്ട, അത് കഴുകി വൃത്തിയാക്കണ്ട.
ഈ സാം എന്തായി പറയുന്നത്? വൃത്തിയാക്കണ്ട എന്നോ? അപ്പോൾ അവൾ ഇങ്ങനെ വൃത്തികേടായിട്ട് നടക്കുവാനാണോ സാം പറയുന്നത്?
അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഈ ഡ്രസ്സ് വൃത്തിയാക്കണ്ട, പകരം വേറെ ഡ്രസ്സ് ഇട്ടാൽ പോരെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അത് സാം പറഞ്ഞത് നല്ലൊരു കാര്യമായിക്ക്. വേറെ ഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് അവളിപ്പോൾ അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. <laughs> അപ്പോൾ ആ ശല്യം അങ്ങ് ഒഴിവാകും. അങ്ങനെ മതിയായിരുന്നു. പക്ഷെ എന്റെ അടുത്ത് ഇപ്പോൾ ഇവിടെ വേറെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ.
ഓ, ആര് പറഞ്ഞു ഇല്ല എന്ന്? ഇവിടെ നിനക്ക് പറ്റിയ ഡ്രസ്സൊക്കെ ഉണ്ട്.
ഈ എനിക്ക് പറ്റിയ ഡ്രസ്സോ? അതെവിടുന്നാ? ഈ അവൾക്ക് പറ്റിയ ഡ്രസ് ഉണ്ടെന്നോ? അതെങ്ങനെ?
വേറെ എവിടുന്ന്? റോസിയുടേത് തന്നെ.
ഈ റോസിയുടേതോ? റോസിയുടേതോ?
ആ, റോസിയുടേത് തന്നെ.
എന്ത്? എന്റെ ഡ്രസ്സോ? നോ, ഇതിന് ഞാൻ സമ്മതിക്കില്ല.